Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ആധാർ കാർഡിനെ കുറിച്ചോ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചോ അറിയാത്തവരായി അധികം പേരൊന്നും ഉണ്ടാവില്ല. ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയാലോ. ഇപ്പോൾ മൊബൈൽ കണക്ഷൻ എടുക്കുന്നത് മുതൽ എന്തിനും ഏതിനും ഇന്നിപ്പോൾ ആധാർ നിർബന്ധമാണ്. ആധാറിൻ്റെ നിറവും രൂപവുമെല്ലാം നമുക്കറിയാം. എന്നാൽ ബ്ലൂ ആധാറിനെ കുറിച്ച് എത്ര പേർക്കറിയാം? അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നൽകുന്ന ആധാർ കാർഡാണ് ബ്ലൂ ആധാർ എന്ന് പറയുന്നത്. bal adhar എന്നും ഇതിന് വേറൊരു പേരുണ്ട്. പൗരന്മാർക്ക് ലഭിക്കുന്ന സാധാരണ സേവനങ്ങൾക്ക് പുറമെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട അധിക ആവശ്യങ്ങൾ കൂടി പരിഗണിച്ചാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ബ്ലൂ ആധാർ രൂപകൽപ്പന ചെയ്തത്. നീല നിറത്തിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് ബ്ലൂ ആധാർ എന്ന പേര് വന്നത്. പന്ത്രണ്ടക്ക ആധാർ നമ്പർ ബ്ലൂ ആധാറിലും ഉണ്ടാകുന്നതാണ്. കുട്ടികൾക്ക് വേണ്ട പല കാര്യങ്ങളും ഉള്ളതിനാൽ ബ്ലൂ ആധാർ രജിസ്ട്രേഷൻ ഉറപ്പാക്കാൻ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ബ്ലൂ ആധാർ വഴി ലഭിക്കുന്ന സേവനങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് കുട്ടികൾക്കുള്ള തിരിച്ചറിയൽ രേഖയാണിത്. ഇപ്പോൾ മുതിർന്നവരെ പോലെ തന്നെ കുഞ്ഞുങ്ങൾക്കും ഒട്ടേറെ ആവശ്യങ്ങൾക്ക് തിരിച്ചറിയൽ രേഖ ആവശ്യമായിട്ട് വരും. ഇപ്പോൾ സർക്കാർ സേവനങ്ങൾ, അതായത് കുട്ടികൾക്ക് വേണ്ടിയുള്ള സർക്കാർ സേവനങ്ങൾ, സ്കൂളിലെ ഉച്ചഭക്ഷണ പദ്ധതി, സ്കൂളിലെ അഡ്മിഷൻ, അതുപോലെ തന്നെ സ്കോളർഷിപ്പുകൾ, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങിയ ആനുകൂല്യങ്ങൾക്ക് ബ്ലൂ ആധാർ നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ കുട്ടികളുടെ സുരക്ഷ, കുട്ടിക്കടത്ത്, ബാലവേല, ശൈശവ വിവാഹം, ബാലപീഡനം, മറ്റ് ചൂഷണങ്ങൾ തുടങ്ങിയവ കണ്ടെത്താനും തടയാനും ഒരു പരിധിവരെ ബ്ലൂ ആധാർ സഹായിക്കും. അടിയന്തര സാഹചര്യങ്ങളിൽ കുട്ടിയുടെ തിരിച്ചറിയൽ രേഖയായും മാതാപിതാക്കളുമായോ രക്ഷകർത്താവുമായോ ഉള്ള ബന്ധം തെളിയിക്കുന്നതിനുള്ള രേഖയായും ഇത് നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ കുട്ടിയുടെ കസ്റ്റഡിയെ ചൊല്ലിയുള്ള തർക്കങ്ങളും കേസുകളും വരുമ്പോൾ നമ്മൾക്ക് പ്രത്യേകിച്ചും ഇത് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് ഈ ബ്ലൂ ആധാർ കാർഡ് കുട്ടികൾക്ക് എടുക്കാവുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ മാതാപിതാക്കൾ സ്വന്തം ആധാർ കാർഡുമായി കുട്ടിയെയും കൊണ്ട് അടുത്തുള്ള ആധാർ കേന്ദ്രത്തിൽ എത്തുക.
അതായത് ആധാർ എൻറോൾമെൻറ്റ് കേന്ദ്രത്തിലെത്തുക, എൻറോൾമെൻറ്റ് ഫോം പൂരിപ്പിച്ച് നൽകുക, മാതാപിതാക്കളുടെ ആധാർ നമ്പറും കൊടുക്കണം. ഇത് കുട്ടിയുടെ ആധാർ നമ്പറുമായി കണക്ട് ചെയ്യും. എൻറോൾമെൻറ്റ് സെൻറ്ററിൽ കുട്ടിയുടെ ഫോട്ടോ എടുക്കും. വളരുമ്പോൾ വിരലടയാളങ്ങളും ഐറിസ് സ്കാനും മാറുന്നത് കൊണ്ട് ബയോമെട്രിക് ഡേറ്റ അവർ കളക്ട് ചെയ്യുകയില്ല. എൻറോൾമെൻറ്റ് നമ്മൾക്ക് തികച്ചും സൗജന്യമാണ്. തൊണ്ണൂറ് ദിവസത്തിനകം രജിസ്റ്റർ ചെയ്ത വിലാസത്തിൽ നമുക്ക് ബ്ലൂ ആധാർ കാർഡ് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എൻറോൾമെൻറ്റിന് വേണ്ട രേഖകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾക്ക് നോക്കാം. കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ്, മാതാപിതാക്കളുടെ Aadhaar card, voter I D card, school I D card, passport, ration card, PAN card, സർക്കാർ അംഗീകരിച്ചിട്ടുള്ള മറ്റേതെങ്കിലും തിരിച്ചറിയൽ രേഖ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എൻറോൾമെൻറ്റിന് പോകുമ്പോൾ കൊണ്ടുപോകേണ്ട രേഖകൾ. അപ്പോൾ അപേക്ഷ നൽകിയതിന് ശേഷം അതിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ U I D A I website സന്ദർശിക്കുകയോ സന്ദർശിക്കുകയോ നയൻറ്റി ഫോർട്ടി സെവൻ എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. U I D A I വെബ്സൈറ്റിൽ നിന്ന് ആധാർ കാർഡിൻ്റെ ഡിജിറ്റൽ പതിപ്പായ ഈ ആധാർ കാർഡും നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. കുട്ടിക്ക് അഞ്ച് വയസ്സാകുന്നതോടെ ബ്ലൂ ആധാർ കാർഡ് അസാധുവാകും. അഞ്ച് വയസ്സ് വരെയാണ് ഈ ബ്ലൂ ആധാർ കാർഡിൻ്റെ സമയമെന്ന് പറയുന്നത്. അപ്പോൾ കാർഡിൻ്റെ സാധുത നിലനിർത്താൻ ഇതിന് തൊട്ട് മുമ്പ് U I D A I വെബ്സൈറ്റിൽ കയറി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. കുട്ടിയുടെ ബയോമെട്രിക് വിവരങ്ങളും ലഭ്യമാക്കണം. ഇതും തികച്ചും സൗജന്യമാണ്. പുതിയ ആധാർ കാർഡ് തൊണ്ണൂറ് ദിവസത്തിനകം രജിസ്റ്റർ ചെയ്ത വിലാസത്തിൽ ലഭിക്കുന്നതാണ്. പതിനഞ്ച് വയസ്സ് കഴിയുമ്പോഴും ഇതേ രീതിയിൽ ആധാർ വിവരങ്ങൾ പുതുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ബ്ലൂ ആധാർ കാർഡ് എടുക്കാത്തവരൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുക. ബ്ലൂ ആധാർ കാർഡിന് അപേക്ഷ കൊടുക്കുക. അഞ്ച് വയസ്സ് വരെയാണ് ഈ ബ്ലൂ ആധാർ കാർഡ് കുട്ടികൾക്ക് ലഭ്യമാകുന്നത്. അത് കഴിഞ്ഞാൽ അതിൻ്റെ കാലാവധി കഴിയുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലിയറായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ നമ്മുടെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.